السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعش عن ذكر الرحمن نقيض له شيطانا فهو له قرين. صدق الله مولانا العظيم. സ്നേഹമുള്ള ഉംറക്കാരെ, അള്ളാഹുവിൻ്റെ അതിഥികളെ, അനുഗ്രഹീതമായ ഈ മക്ക ഹറമിന്റെ മണ്ണിൽ ഒരു വെള്ളിയാഴ്ച രാവിൽ വിശുദ്ധമായ ഉംറയുടെ അമലുകളും കഴിഞ്ഞ് ഇൽമിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് തന്നതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നബിയുന വസയ്യിദുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അവിടുത്തെ ആല് അസ്വഹാബുകളോടൊപ്പം ആ സ്വർഗീയ സോപാനത്തിൽ ഒരുമിച്ച് കൂടാൻ പടച്ച തമ്പുരാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, മരുമക്കൾ, രക്തബന്ധുക്കൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഗുരുനാഥന്മാർ, ശിഷ്യഗണങ്ങൾ, നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർ, നമുക്കൊരു നേരമെങ്കിലും ഭക്ഷണം തന്നവർ, ഒരിറക്ക് വെള്ളമെങ്കിലും കുടിക്കാൻ തന്നവർ, ഉപകാരപ്രദമായത് പലതും തന്ന് സഹായിച്ചവർ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ alfa_hajj ഉംറ ഗ്രൂപ്പിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി വിശുദ്ധമായ മസ്ജിദുൽ അഖ്സ പോലെയുള്ള പുണ്യയാത്രകളിൽ സഹയാത്രികരായി ഉണ്ടായിരുന്നവർ എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിച്ച് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തുകൾ ഒരിക്കൽ ചോദിച്ചു, അയ്യുന്നാസി ഖൈറുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ ഏറ്റവും നന്മ നിറഞ്ഞവർ ആരാണ് നബിയെ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്തുകളുടെ ചോദ്യം കേട്ടുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞ മറുപടി, മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു. ഏതൊരാൾക്ക് അള്ളാഹു ദീർഘമായി ജീവിക്കാൻ അവസരം തുറന്നു കൊടുത്തു, ഏതൊരാൾക്ക് ദീർഘമായി ജീവിക്കാൻ പടച്ചവൻ അനുവദിച്ചു കൊടുത്തു, ആ ജീവിതകാലം അത്രയും ഹസുന അമലുഹു, അവന്റെ പ്രവൃത്തികൾ നല്ലതായിരുന്നു. അപ്പൊ ജീവിച്ച കാലം അത്രയും നന്മകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അഥവാ നന്മകൾ മാത്രം പറയാൻ പാടുള്ളൂ, നന്മകളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അഥവാ ഒരു വിശ്വാസി അവന്റെ ചിന്തകളിൽ പോലും എപ്പോഴും നന്മകൾ നിറഞ്ഞു നിൽക്കണം. ഒരു വിശ്വാസി അവൻ നന്മകൾ മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. അഥവാ അവൻ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുവെങ്കിൽ ചിന്തിച്ച് ആലോചിച്ച് നന്മയാണെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാട് അവൻ സാമ്പത്തിക സ്വരൂപിക്കലാണ്. ആ സ്വരൂപണം നന്മയുടെ മാർഗത്തിൽ നിന്നായിരിക്കണം. അത് ചിലവഴിക്കുന്നതും നന്മയുടെ മാർഗത്തിൽ മാത്രമായിരിക്കണം. ഇത്രയും കാര്യത്തിൽ ഒരു വിശ്വാസി വിജയിച്ചാൽ അവന്റെ മരണം നന്മയുടെ മരണമായിരിക്കും. മരണപ്പെട്ട് ചെന്നെത്തുന്നത് നന്മകളുടെ സങ്കേതമായ സ്വർഗത്തിലേക്കായിരിക്കും. അവൻ വിചാരണ സമയത്ത് ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായും സൂക്ഷ്മമായും അവന് മറുപടി പറയാൻ സാധിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വീണ്ടും സ്വഹാബത്തുകൾ ചോദിച്ചു, അയ്യുന്നാസി ശർറുൻ യാ റസൂലല്ലാഹ്, ജനങ്ങളിൽ ഉപദ്രവകാരികൾ, മോശക്കാര്, ഏറ്റവും മോശക്കാരാരാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സഹാബ ഷർറുന്നാസി, ജനങ്ങളിൽ ഉപദ്രവകാരികൾ എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്തവര്. മൻ ത്വാല ഉമറുഹു, കുറെ നാൾ ഇങ്ങനെ ജീവിച്ചു, ആ ജീവിതകാലം അത്രയും വസാഅ അമലുഹു, അവന്റെ പ്രവൃത്തി നന്നേ മോശമായിരുന്നു. അവൻ വാ തുറന്ന് എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ വിഷമിപ്പിക്കുന്നതോ അതല്ലെങ്കിൽ ആക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ മനസ്സിനെ കുത്തിനോവിക്കുന്നതോ അല്ലെങ്കിൽ കുടുംബത്തെ ചോദ്യം ചെയ്യപ്പെടുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അരോചകമാവുന്നതോ ഒക്കെ ആയിരിക്കും അവൻ വായി തുറന്നാൽ.
അവൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ആ പ്രവൃത്തി മ്ലേച്ഛമായ പ്രവൃത്തിയായിരിക്കും. അതിന്റെ ഏറെക്കുറെ ഭാഗങ്ങളും അവൻ സമ്പാദിക്കുന്ന സമ്പാദ്യം മ്ലേച്ഛമായ മാർഗത്തിലൂടെയായിരിക്കും. അവൻ ചിലവഴിക്കുന്നതും മ്ലേച്ഛമായ മാർഗത്തിൽ തന്നെയായിരിക്കും. നന്മയിൽ സമ്പാദിച്ചത് മാത്രമേ നന്മയിൽ ചിലവഴിക്കാൻ തൗഫീഖ് ലഭിക്കുകയുള്ളൂ. മോശത്തരത്തിൽ നിന്നുടലെടുത്ത ഓരോ സമ്പത്തും മ്ലേച്ഛതയിലേക്കേ പര്യവസാനിക്കുകയുള്ളൂ. അതാണ് മഹത്വചനം. അതിന്റെ ക്രമീകരണം അതാണ്. നന്മ നന്മയിൽ മുളച്ച് പൊന്തിയത് മാത്രമേ നന്മയോടെ നിലനിൽക്കുകയുള്ളൂ, നന്മയിൽ പര്യവസാനിക്കുകയുള്ളൂ. അത് ആ അത്തരം വ്യക്തികൾ വിട പറഞ്ഞു പോയാലും അവരുടെ നന്മകൾ ഭൂമിയിൽ ഇങ്ങനെ ജനഹൃദയങ്ങളിൽ തുടിച്ച് തുടിച്ച് നിൽക്കും. അത്തരക്കാരിൽ അള്ളാഹു നന്മയുടെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്തുകൾ ചോദിച്ചിട്ട് പറയുന്ന ചില വാക്കുകൾ, അതല്ലെങ്കിൽ ചോദി ചോദിക്കാതെ തന്നെ നബിതങ്ങൾ സ്വഹാബത്തുകളുടെ ഇടയിലേക്ക് ചില ചോദ്യങ്ങൾ ഇട്ടുകൊടുക്കും. അപ്പൊ സ്വഹാബത്തുകൾ പറയും, അല്ലാഹു വറസൂലുഹു അഅലം യാ ഹബീബല്ലാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉറ്റ മിത്രമേ, മുത്തു നബിയെ, അങ്ങ് ചോദിച്ച ആ ചോദ്യത്തിന്റെ മറുപടി ഞങ്ങൾക്കാർക്കും അറിയുകയില്ല, അത് അള്ളാഹുവിനും അവിടുത്തോർക്കുമല്ലേ അറിയുകയുള്ളൂ. എങ്കിൽ ഓ നബിയെ, അവിടുന്ന് പറഞ്ഞതാ നബിയെ. സ്വഹാബത്തുകൾ ആവശ്യപ്പെടും. സ്വഹാബത്തുകൾക്കൊരു ശൈലിയുണ്ട്. സ്വഹാബത്തുകൾ എന്ന് പറഞ്ഞാൽ നബിതങ്ങളോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ മഹത്തുക്കളായ മനുഷ്യന്മാരാണ്. അവരെ പോലെ പിന്നീട് വന്ന ഒരു ഔലിയാക്കളും എത്തൂല. ഒരായിരം ഔലിയാക്കളെ നിരത്തി നിർത്തിയാലും ഒരു സ്വഹാബിയുടെ പദവിയിലേക്ക് പോലും എത്തപ്പെടുകയില്ല എന്നാണ് പഠനം ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം ആ സ്വഹാബത്തുകളെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞത് അസ്വഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്തുകൾ നക്ഷത്രങ്ങളെ പോലെയാണ്. ബി ഐഹി മുഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ നിങ്ങൾ പഠിച്ച് പിൻപറ്റാൻ ശ്രമിക്കുന്നുവോ നിങ്ങൾ സന്മാർഗത്തിലേക്കായിരിക്കും എത്തപ്പെടുക. അത്രത്തോളം പദവി മുത്തുനബിയുടെ നാവിൽ നിന്ന്, മൊഴികളിൽ നിന്ന് നേടിയെടുക്കപ്പെട്ട ലോകത്തിലെ ഏക സമൂഹം അത് നബിതങ്ങളോടൊപ്പം ജീവിക്കാൻ പടച്ചവൻ തൗഫീഖ് തന്ന സ്വഹാബത്തുകൾ മാത്രമാണ്. അതിന്റെ താഴെ പടിയിലെ പിന്നീട് വന്ന ഏത് ഔലിയാക്കന്മാരാണെങ്കിലും അവരൊക്കെ ഉള്ളൂ എന്ന് ചരിത്രം നാം പഠിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ആദ്യം തന്നെ നബിതങ്ങളോട് ചോദിച്ച സ്വഹാബത്തുകളുടെ ചോദ്യം, ജനങ്ങളിൽ ഏറ്റവും നല്ലവരാരാണ്? അപ്പൊ നബിതങ്ങളുടെ മറുപടി, കുറെ കാലം ജീവിച്ചു, ആ ജീവിതം മുഴുവൻ നന്മയിലായിരുന്നു. ഒറ്റ വാക്കിലെ മറുപടിയാണത്. അത് വിശദീകരിച്ചപ്പോഴാണ് ഞാൻ ഇത്ര വിശാലമായി പറയേണ്ടി വന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടണം. ഇന്നലകളിൽ എന്തായിരുന്നു എന്നുള്ളതല്ല ചോദ്യം. നമ്മൾ വിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിച്ച് മനസ്സും ശരീരവുമൊക്കെ ശുദ്ധമാക്കി ശുദ്ധമായ സമ്പത്തും പേറിക്കൊണ്ട് വലിയ ഒരു ലക്ഷ്യത്തിലേക്ക് വന്നതാണ്. ഏതാണ് ആ ലക്ഷ്യം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ. ഹജ്ജും ഉംറയും ചെയ്യാൻ ഐ ഖാരിബു, നിങ്ങൾക്ക് കഴിവിന്റെ പരമാവധി നേരത്തെ എത്തുക. പ്രഭാതത്തിലെത്തുക എന്നുള്ള അർത്ഥമല്ല, നല്ല പ്രായത്തിൽ ഓടി നടക്കാൻ പറ്റുന്ന, ഊർജലസ്വതയോടെ ചെയ്യാൻ പറ്റുന്ന, ഏകാഗ്രതയോടെ ചിന്തിക്കാൻ പറ്റുന്ന, നല്ലത് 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 ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ നല്ല പ്രായത്തിൽ നിങ്ങൾ വിശുദ്ധമായ ഹറമൈനിയിലേക്ക് എത്തണം. താബിഉ എന്ന ആ ഒരു വാക്കിന് മഹത്തുക്കൾ കൊടുക്കുന്ന അർത്ഥം ഐ ഖാരിബു, വേഗത്തിലടുക്കണം. എത്ര പെട്ടെന്ന് ഹറമൈനിയിലേക്ക് പോകാൻ പറ്റുമോ അത്രയും വേഗത്തിൽ, അത്രയും നല്ല പ്രായത്തിൽ നിങ്ങൾ ഹറമൈനിയിലേക്ക് എത്തണം. എന്തിനു വേണ്ടി? ബൈനൽ ഹജ്ജി വൽ ഉംറ, ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫഇന്നഹുമാ, ഹജ്ജും ഉംറയും യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്. ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഇന്നലകളിലൊക്കെ അവൻ ദാരിദ്ര്യത്തിലായിരുന്നുവെങ്കിൽ അവൻ പരിശുദ്ധമായ ഹറമിലേക്ക് വന്ന് ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായി ചെയ്തു. അല്ലെങ്കിൽ പരിശുദ്ധ മക്കയിലേക്ക് വന്നവൻ അവൻ ഉംറ മഖ്ബൂലും മബ്റൂറും ആകുമാറ് ആ രീതിയിൽ, പര്യാപ്തമായ രീതിയിൽ അവൻ ഉംറ ചെയ്തു എങ്കിൽ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജോ ഉംറയോ ചെയ്തു കഴിഞ്ഞവൻ നാട്ടിലേക്ക് മടങ്ങിയാൽ മരണം വരെ അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം തൊട്ട് തീണ്ടുകയില്ലെന്ന് നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഒരു പെണ്ണാണോ, ആ പെണ്ണ് വിശുദ്ധമായ മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി വന്നു, അത് പരി കഴിവിന്റെ പരമാവധി മഖ്ബൂലും മബ്റൂറുമാക്കി നിർവഹിച്ചു. എന്നിട്ട് നാട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ ആ പെണ്ണ് പാകപ്പെടുത്തുന്ന ഭക്ഷണത്തിൽ പോലും ബറക്കത്തുണ്ടെന്ന് മഹത്തുക്കൾ എഴുതി വച്ചിരിക്കുന്നു. അവൾ പറയുന്ന വാക്കുകളിൽ, അവൾ പ്രവർത്തിക്കുന്ന പ്രവൃത്തികളിൽ, അവളെ വളർ അവർ അവൾ വളർത്തുന്ന മക്കളിൽ, അവൾ ചെയ്യുന്ന ചെയ്തികളിൽ, അവൾ അവളെ ഭർത്താവിനോട് കാണിക്കുന്ന കടമകളിലും കടപ്പാടുകളിലും വലിയ ബറക്കത്താണ്.
ആ രീതിയിൽ ആകുന്നുണ്ടോ എന്ന് ഉംറ കഴിഞ്ഞ് നാട്ടിലേക്ക് പോയിട്ട് സ്വമേധയാ ഒന്ന് പരിശോധിക്കണം. സ്വന്തം നഫ്സിനോടൊന്ന് ചോദിച്ചോളാം, എനിക്ക് ഉംറയ്ക്ക് മുമ്പ് എൻ്റെ ഭർത്താവിനോട് ഇടപെട്ട ഇടപെടലിനേക്കാൾ നന്മയിൽ ഇടപെടാൻ സാധിക്കുന്നുണ്ടോ? ഉംറ കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് കാണിക്കുന്ന സ്നേഹത്തിലും വാത്സല്യത്തിലും കാരുണ്യത്തിലും എനിക്ക് മുമ്പുണ്ടതിനേക്കാൾ ബറക്കത്തുണ്ടോ? ഇത് പറയുമ്പോൾ ബറക്കത്ത് എന്താണെന്ന് വിശദീകരിക്കേണ്ടി വരും. എനിക്കെൻ്റെ അയൽവാസികളോട് കാണിക്കുന്ന കടമകളിലും കടപ്പാടുകളിലും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പൊലിമയുണ്ടോ? അത് വർദ്ധിച്ചിട്ടുണ്ടോ? അതല്ല, മുമ്പ് എനിക്ക് അയൽവാസികളോട് കുന്നായ്മയുണ്ടായിരുന്നു, കുശുമ്പുണ്ടായിരുന്നു, അതൊക്കെ തന്നെയാണോ വർദ്ധിച്ചത്? ഉംറ മഖബൂലായിട്ടില്ല, മബ്റൂറായിട്ടില്ല, മാറ്റം വരണം. ഉംറ യാത്ര എന്ന് പറഞ്ഞാൽ ദമ്പതികളുടെ നിക്കാഹ് പോലെയാണെന്നാ സാധാരണ ഞാൻ പറയാറുള്ളത്. ഇരുപത്തി അഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെണ്ണിനെ കെട്ടി. ഒരുപക്ഷെ വലിയ ഡിഗ്രിയും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയവരായിരിക്കാം രണ്ടുപേരും. ഉംറയ്ക്ക് മുമ്പ്, നിക്കാഹിന് മുമ്പ് അവരെന്തായിരുന്നു എന്നുള്ളത് പരസ്പരം ചർച്ചയില്ല. അവർക്ക് പെണ്ണിന് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആണിന് ഗേൾ ഫ്രണ്ട് വേറെ ഉണ്ടായിരുന്നു. അതൊക്കെ മാതാപിതാക്കൾ അറിഞ്ഞിട്ട് സമ്മതിക്കാതെ മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട കുടുംബത്തിൽ നിന്ന് സ്വലാഹിയത്തുണ്ടെന്ന് തോന്നിയ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു. ആദ്യമൊക്കെ മുഖത്ത് അല്പ വാട്ടമുണ്ടായിരുന്നു, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് തന്നില്ലല്ലോ. പക്ഷെ നമ്മളുടെ ആ ടീനേജിന്റെ പ്രായം മുതൽ ചിന്തിച്ച ചിന്തയേക്കാൾ അപ്പുറത്തേക്ക് പക്വതയാർന്ന മനസ്സോടെ എൻ്റെ നന്മ ആഗ്രഹിച്ചാണ് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് ആ ടീനേജിന്റെ പ്രായം കഴിഞ്ഞ പെണ്ണൊന്ന് ചിന്തിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾ പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നു. അതിലാണ് പടച്ചവൻ ബറക്കത്ത് ചെയ്ത ചെയ്യുന്നത്. കാരണം പത്തിരുപത് വയസ്സുവരെ സ്നേഹിച്ച് ലാളിച്ച് കൊടുക്കേണ്ടത് മുഴുവൻ കൊടുത്ത് പഠിപ്പിക്കേണ്ട സ്ഥലത്തൊക്കെ നന്മയിൽ പഠിപ്പിച്ച് ഒരുപാട് പ്രതീക്ഷകളോടെ രാവിലെ ചോറും പൊതിയും കെട്ടിക്കൊടുത്തിട്ട് പ്രിയപ്പെട്ട മകള് പോകുമ്പോൾ, അല്ലെങ്കിൽ വാപ്പ കൊണ്ടയാക്കുമ്പോൾ, അല്ലെങ്കിൽ സ്കൂൾ ബസിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി നിർത്തിക്കൊടുക്കുമ്പോൾ നന്നേ പ്രായം മുതൽ കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി ഉമ്മ പരിചരിക്കുമ്പോ വാപ്പ കൊണ്ടുപോയി വിടുമ്പോ ഈ മകളിൽ ഈ മകനിൽ മാതാപിതാക്കൾ ഒരു പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. ആ മാതാപിതാക്കളുടെ പ്രതീക്ഷയോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അമ്പേ ആ മക്കൾ പരാജയപ്പെട്ടു. ആ രീതിയിൽ മക്കളെ വളർത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. മക്കൾ മാതാപിതാക്കൾ മക്കൾക്ക് റോൾ മോഡലായി മാറണം. ഉംറയ്ക്ക് മുമ്പ് എന്തായിരുന്നു എന്നുള്ള എന്റെ ചർച്ച വേണ്ട. പതിനഞ്ച് ദിവസക്കാലം alfa_hajj ഉംറ ഗ്രൂപ്പിൽ നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മുമ്പിലും എൻ്റെ പിമ്പിലുമായിട്ട് ചുറ്റുപാടും നിന്ന് അമലുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പറഞ്ഞ് പഠിപ്പിക്കൽ എൻ്റെ ബാധ്യതയാണ്. നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ എൻ്റെ റബ്ബിനോട് ഞാൻ പറയും, എന്നോടൊപ്പം അവർ ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ മക്ക മദീന ഹറമൈനിയിൽ ചുറ്റിക്കറങ്ങിയിരുന്നു, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പടച്ചവനെ എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും.
ഞാൻ പറയുന്ന ഈ വാക്കുകൾ ഈ ഇരിക്കുന്ന ഇവിടുത്തെ മുഴുവൻ സചേതന അചേതന വസ്തുക്കളും സാക്ഷിയാ. അന്ന് അത് ഉസ്താദ് പറഞ്ഞിരുന്നു. അപ്പൊ മാതാപിതാക്കൾക്ക് വലിയ പ്രതീക്ഷയാ മക്കൾ. ആ മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സ് മക്കൾക്കുണ്ടെങ്കിൽ ഭാവി ജീവിതം വിജയിച്ചു. ചിലപ്പോൾ അങ്ങനെയല്ല, മോൾ ആഗ്രഹിച്ചതല്ലേ, എന്തു വന്നാലും അവൾക്ക് അങ്ങ് നേടിക്കൊടുക്കാം, അല്ലെങ്കിൽ മകൻ മകൻ ആഗ്രഹിച്ച പെണ്ണല്ലേ, അവന്റെ ആഗ്രഹം അങ്ങ് നടക്കട്ടെ എന്ന് ഒരുപക്ഷെ ഉമ്മ സപ്പോർട്ട് ചെയ്യും, വാപ്പയുടെ മനസ്സ് വേദനിക്കും. അല്ലെങ്കിൽ വാപ്പ സപ്പോർട്ട് ചെയ്യും, ഉമ്മയുടെ മനസ്സ് വേദനിക്കും. നൊന്തുപെറ്റ മാതാവിൻ്റെയോ അത് വളർന്നു വരാൻ ജനിക്കാനും വളർന്നു വരാനും കാരണമായ പിതാവിൻ്റെയോ മനസ്സിൽ ലവലേശം താല്പര്യമില്ലായ്മയോടുകൂടിയാണ് ആ വിഷയം സമ്മതിച്ചതെങ്കിൽ ഇല്ല, വല്ലാഹി അതിൽ ഒരിക്കലും ബറക്കത്തില്ല, വിജയമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് വലിയ പരാജയത്തിലേക്ക് എത്തുന്ന ഒരു സംഭവമായി മാറും. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ദുആവസിയത്തുകളും ചരിത്രങ്ങൾ പഠിക്കുമ്പോഴുള്ള അനുഭവങ്ങളും നമുക്ക് നൽകുന്ന പാഠം, എൻ്റെ ഈ പ്രായത്തിന്റെ ഇടയിൽ അൽഹസനാത്ത് എന്ന വലിയൊരു പെൺകുട്ടികളുടെ സ്ഥാപനം നടത്തി അതിൽ അതിൽ പഠിച്ചു പോയതും പഠിക്കാൻ വന്നതുമായ കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും കിട്ടിയിരിക്കുന്ന അറിവുകൾ വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത്, നിക്കാഹിന് വേണ്ടി ഒരു ചെറുപ്പക്കാരനും ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനും ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെണ്ണും തമ്മിൽ നിക്കാഹ് ഉറപ്പിച്ചു, കല്യാണം നടന്നു. കല്യാണത്തിന്റെ അന്നു മുതൽ ഇന്നലകളിൽ എന്തായിരുന്നു എന്നുള്ളത് പെണ്ണും ചെറുക്കനും മറന്നില്ല എങ്കിൽ കുടുംബജീവിതം ഛിദ്രമാകും. ചിലപ്പോ ചെറുക്കൻ പറയും ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് കേട്ട് പഞ്ചാര പഞ്ചാര വാക്കോടെ പെണ്ണും പറയും. പെണ്ണ് പറയുന്നത് ആണിന്റെ മനസ്സിൽ നിന്ന് പോവില്ല, പെണ്ണിന് മറക്കാൻ സാധിക്കും. ഭർത്താവ് എന്തു പറഞ്ഞു അത് പെണ്ണങ്ങ് മറക്കും, ഭാര്യ എന്തു പറഞ്ഞു അത് പുതിയാപ്പിള അവന്റെ മനസ്സിൽ കൊണ്ടു നടക്കും. ഇടയ്ക്കിടയ്ക്ക് കുത്തുവാക്കുകൾ പറഞ്ഞു നോവിക്കും, കുടുംബം ഛിദ്രമാകും, സന്തോഷത്തിന്റെ ജീവിതം കിട്ടൂല. അപ്പോ ആ നിക്കാഹിന്റെ ദിവസം മുതൽ സവ്വജതുക വ അൻകഹതുക ബിൻതി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് പുതിയാപ്പിളയുടെ കയ്യിൽ പിടിച്ച് ബലിഷ്ഠ ഉടമ്പടിയിലൂടെ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത് മുതൽ ആ പെണ്ണ് മറക്കണം ഇന്നലെ എന്തായിരുന്നു. ഇന്നലകളിൽ എൻ്റെ കോളേജ് ജീവിതം എന്തായിരുന്നു, എൻ്റെ ബന്ധങ്ങളും എൻ്റെ വാട്സപ്പും എൻ്റെ ഇന്റർനെറ്റും എന്തായിരുന്നു. നിക്കാഹിന്റെ രാത്രിയോടുകൂടി പെണ്ണ് മറക്കണം, മനസ്സിൽ നിന്ന് ഫോർമാറ്റ് ചെയ്യണം. അതേപോലെ പുതിയാപ്പിളയും, എനിക്കെന്റെ ഭർത്താവല്ലാതെ ഇനി വേറെ ആരുമില്ല, എനിക്കെന്റെ ഭാര്യയല്ലാതെ ഇനി വേറെ ആരുമില്ല. ഇന്നലെ വരെ പലതും ഉണ്ടായിരുന്നു, ഞാൻ മറന്നു, ഫോർമാറ്റ് ചെയ്തു, പുതിയൊരു ജീവിതം തുടങ്ങി. അതിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യും. എന്തിനാ ഉദാഹരണം പറഞ്ഞത്? ഇതേപോലെയാവണം ഉംറക്കാര്. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ഇന്നലകൾ വരെ എൻ്റെ വാക്കുകളെ പലരും വേദനിപ്പിച്ചിരുന്നു. ഞാൻ പറയുന്ന പല വാക്കുകളും എൻ്റെ ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അവള് പിണങ്ങി നടന്നിട്ടുണ്ട്.
എൻ്റെ ഭർത്താവ് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ മുഖം വീർപ്പിച്ച് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്നലകളിലെ വിഷയങ്ങളാണ്. ഉംറ, ആദ്യത്തെ ഉംറ അത് സംതൃപ്തിയോടെ ചെയ്യലോടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ചൊല്ലിത്തന്നതും ഏറ്റു ചൊല്ലിയതും ദുആ ചെയ്തതും കർമ്മങ്ങൾ നിയ്യത്ത് പറഞ്ഞു തന്നതും അതുമായി ബന്ധപ്പെട്ട നസീഹത്തും ഉംറ നിങ്ങൾക്ക് സംതൃപ്തമാണോ? അതെ, സംതൃപ്തമാണ് ഉസ്താദെ. എങ്കിൽ അത് ഖബൂലാവാൻ വേണ്ടി ദുആ ചെയ്തു. കാരണം നമ്മൾ ചെയ്ത നല്ല കർമ്മം നമുക്ക് സംതൃപ്തിയായിട്ടില്ലെങ്കിൽ പിന്നെ അത് കംപ്ലൈന്റ് ആണ്. കംപ്ലൈന്റ് ആയത് പടച്ചവനെ നീ പിടിച്ചോ എന്ന് പറയാൻ നമുക്ക് യോഗ്യതയില്ല. അള്ളാഹു തട്ടിക്കളയും. നമുക്ക് തന്നെ സംതൃപ്തമാവണം. എൻ്റെ ഉംറ, എൻ്റെ ഫർളായ ഉംറ എനിക്ക് സംതൃപ്തിയോടെ ചെയ്യാൻ സാധിച്ചു, എനിക്ക് റാഹത്തായി എന്ന് മനസാക്ഷി നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ റബ്ബിനോട് ആ മനസാക്ഷിയുടെ സാന്നിധ്യത്തിൽ ചോദിക്കാം, റബ്ബന തഖബ്ബൽ മിന്ന, സ്വീകരിക്കണേ അള്ളാഹ്. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. വിശുദ്ധ കഅബാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും നിർമ്മിതി പൂർത്തിയാക്കി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് മൊത്തത്തിലൊന്ന് പരിശോധിച്ചു. ഓ ജിബ്രീൽ, എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി ജിബ്രീൽ അലൈഹിസ്സലാം. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഓ ഇബ്രാഹിം, അങ്ങയുടെ ദൗത്യം പൂർത്തിയാക്കിയിട്ടില്ല. എന്താണ് ഇനി ബാക്കിയുള്ളത് ജിബ്രീൽ? ഏതൊരു വിശ്വാസിയും പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി ഏതേത് കർമ്മങ്ങൾ ചെയ്താലും അതിനോടനുബന്ധിച്ച് അവനൊരു തേട്ടം തേടണം. ആ തേട്ടം പടച്ചവന്റെ മുമ്പിലുള്ള സമർപ്പണമാണ് ഇബ്രാഹിം. എന്താണ് ആ സമർപ്പണത്തിന്റെ വചനങ്ങളെന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോൾ കൊടുത്ത മറുപടിയാണ് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈതി, വിശുദ്ധ കഅബാലയത്തിന്റെ അസ്ഥിവാരം മുതൽ നിർമ്മിതി പൂർത്തിയാക്കിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാക്ക്, റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. മഹത്തുക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്, മഹാന്മാരായ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ നേടിയെടുക്കാൻ വേണ്ടി പടച്ചവനോട് കരഞ്ഞു ദുആ ചെയ്യും.
ആ ചോദിച്ച ചോദ്യങ്ങൾക്ക് പടച്ചവൻ മറുപടി കൊടുക്കും, ഇജാബത്തെത്തിക്കും. അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആശങ്കയാണ്. എന്താ ആശങ്ക? അള്ളാഹുവേ, നീ ഇത് ഞങ്ങളുടെ ദുആ സ്വീകരിച്ചല്ലോ, ഇതിനെങ്ങനെ നിന്നോട് നന്ദി നന്ദി കാണിക്കാൻ സാധിക്കും? അതല്ലെങ്കിൽ ഒരു ഇബാദത്ത് സമർപ്പിക്കുന്നതിന് മുമ്പേ, ഉദാഹരണം ഒരു റമളാൻ വരുന്നു, റജബ് മാസത്തിലെ ദുആ തുടങ്ങും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങൾ റജബിന്റെ പൂമുഖത്തേക്ക് എത്തി നിൽക്കുന്നു റബ്ബേ, ഈ റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം, ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം, റമളാനിലേക്ക് ആയുസ്, ആരോഗ്യ, സമ്പത്ത് സമൃദ്ധിയോടെ ഞങ്ങൾക്ക് എത്താൻ സാധിക്കണം. അപ്പൊ റമളാനിന് വേണ്ടി റജബ് ഒന്ന് മുതൽ കരുതൽ തുടങ്ങാൻ, അതിന്റെ പ്രതീക്ഷ തുടങ്ങാൻ, പ്രാർത്ഥന സമർപ്പിക്കാൻ മുത്തുനബി പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും സ്വഹാബത്തുകളോട് കൽപ്പിക്കുകയും ചെയ്തുവെങ്കിൽ ആ റമളാനും കൂടി ജീവിക്കാൻ ഭാഗ്യം കിട്ടിയാൽ പിന്നെ മഹത്തുക്കൾക്ക് കരച്ചിലാണ്. പെരുന്നാളുകളിൽ നമ്മൾ സന്തോഷിക്കും, സന്തോഷിക്കാൻ വേണ്ടിയുള്ള സുദിനമാണ് പെരുന്നാള്. പിന്നീട് അങ്ങോട്ട് തുടർന്നുള്ള ആറു നോമ്പിൽ മഹാന്മാരായ മുൻഗാമികൾ റമളാൻ കഴിഞ്ഞുള്ള ആറു നോമ്പുകളിൽ രാപകലുകളിൽ കരച്ചിലാണ്. പടച്ചവനെ, റഹ്മത്തിന്റെ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയോ അറിയില്ല. ചോദിക്കേണ്ടത് ചോദിച്ചു മറുപടി തരേണ്ടവൻ നീയാണ്, നീ ഞങ്ങൾക്ക് മറുപടി തരണേ അല്ലാ. മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളും അതേപോലെ നരകമോചനവും സ്വർഗപ്രവേശനവും നേടിയെടുക്കേണ്ട പത്ത് ദിനങ്ങളും എല്ലാം കൂടി മുപ്പത് ദിനങ്ങൾ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി. എന്തോ ഒരു ബറക്കത്തിന്റെ ദിനരാത്രങ്ങളായിരുന്നു, എന്തൊരു സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. അള്ളാഹുവേ കബൂല് ചെയ്യണേ അല്ലാ. റമദാൻ കഴിഞ്ഞാൽ ആ മഹത്തുക്കൾക്ക് കരച്ചിൽ കൂടുതൽ.